അങ്ങനെ മഹാരാഷ്ട്രയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ NDA സഖ്യമായ മഹായുതി സർക്കാരുണ്ടാക്കുമെന്ന് exit poll പ്രവചനം വരികയാണ്. ജാർഖണ്ഡിലും NDAക്ക് മുന്നേറ്റമെന്നാണ് ഭൂരിപക്ഷം പ്രവചനങ്ങളും സൂചന നൽകുന്നത്. അങ്ങനെ പുതിയ കണക്കുകൾ പുറത്തേക്ക് വരികയാണ്.
നമുക്ക് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന എക്സിറ്റ് പോളുകൾ ഒന്ന് വളരെ പെട്ടെന്ന് പറഞ്ഞു പോകാം. പി മാർക്ക് നോക്കൂ, മഹാരാഷ്ട്രയിൽ പി മാർക്ക് NDA സഖ്യം 137 മുതൽ 157 സീറ്റുകൾ വരെ നേടുമെന്ന് പ്രവചിക്കുന്നു. കോൺഗ്രസ് ഇന്ത്യ സഖ്യം 126 മുതൽ 146 വരെ സീറ്റുകൾ മഹാരാഷ്ട്രയിൽ നേടുമെന്ന് പറയുന്നത്. മറ്റുള്ളവർ 8 സീറ്റുകൾ വരെ നേടിയേക്കാം.
നെക്സ്റ്റ്
അടുത്തത്
മെട്രിക്സ് വളരെ പ്രധാനപ്പെട്ട അടുത്ത മെട്രിക്സ് ആണ്. 150 മുതൽ 170 വരെ മഹായുതി നേടുമെന്ന് പറയുന്നു. അതായത് വ്യക്തമായ ഭൂരിപക്ഷം പ്രവചിക്കുകയാണ്. ഒപ്പം മഹാവികാസ് അഘാഡി 110 മുതൽ 130 വരെ ഇന്ത്യ സഖ്യം നേടുമെന്ന് പ്രവചിപ്പിക്കുന്നു. അതേഴ്സ് 8 മുതൽ 10 വരെ മെട്രിക്സ്.
പോൾ ഓഫ് പോൾസിൽ അടുത്തത് ചാണക്യ സ്ട്രാറ്റജീസ് ആണ്. മഹാരാഷ്ട്രയിൽ 152 മുതൽ 160 സീറ്റുകൾ വരെ NDAയുടെ സഖ്യമായ മഹായുതി നേടിയേക്കുമെന്നാണ് ചാണക്യ സ്ട്രാറ്റജീസിന്റെ പ്രവചനം. 130 മുതൽ 138 സീറ്റുകൾ വരെ, അല്ലെങ്കിൽ അത് മാത്രമേ ഇന്ത്യ സഖ്യം നേടുകയുള്ളൂ, മഹാവികാസ് അഘാഡി നേടുകയുള്ളൂ എന്നുള്ളതാണ് ചാണക്യ സ്ട്രാറ്റജീസിന്റെ പ്രവചനം.
അടുത്ത പോൾ ഡയറി പറയുന്നത് 122 മുതൽ 186 വരെ മഹായുതി നേടും, NDAക്ക് വ്യക്തമായ മുന്നേറ്റം പ്രവചിക്കുകയാണ്. പോൾ ഡയറി ഇന്ത്യ സഖ്യം 69 മുതൽ 121 വരെ മാത്രമേ നേടൂ എന്നാണ് പോൾ ഡയറി പറയുന്നത്. അതേഴ്സ് 12 മുതൽ 29 സീറ്റുകൾ എന്നും പറയുന്നു.
ഇപ്പോൾ മഹാരാഷ്ട്രയിലെ ഒരു പൊതു ചിത്രം നോക്കുകയാണെങ്കിൽ NDAക്ക്, അതായത് ഷിൻഡെ സർക്കാരിന് ഭരണ തുടർച്ച എന്നുള്ളൊരു വിധിയെഴുത്താണ് exit poll ഫലസൂചനകൾ നമുക്കിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഡൽഹിയിലേക്ക് ബസന്തിലേക്ക് പോകാം. ബസന്ത് ഡൽഹിയിൽ.
ഡൽഹിയിൽ നിന്ന് പി ബസന്തും അതോടൊപ്പം തന്നെ മുംബൈയിൽ നിന്ന് സൗമ്യ കൃഷ്ണയും നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം ബസന്തിലേക്ക്. ബസന്ത്, പുറത്തു വന്നിരിക്കുന്ന എല്ലാ exit poll ഫലസൂചനകളും, ഇത്തവണ ആക്സിസ് my India ഇല്ല നമുക്കറിയാം, അതൊഴിച്ച് ബാക്കി പുറത്തു വന്നിരിക്കുന്ന എല്ലാ ഫലസൂചനകളും ഭരണ തുടർച്ച ഷിൻഡെ സർക്കാരിന് പ്രവചിക്കുന്നു.
ഒരെണ്ണം ഒഴിച്ചുള്ള ബാക്കി എല്ലാ exit poll ഫലങ്ങളും ഇപ്പോൾ മഹാരാഷ്ട്രയിൽ NDA സഖ്യം വീണ്ടും അല്ലെങ്കിൽ മഹായുതി സഖ്യം വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ളത് തന്നെയാണ് പ്രവചിക്കുന്നത്. ആക്സിസ് my ഇന്ത്യയുടെ പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ജാർഖണ്ഡാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ജാർഖണ്ഡിലെ തന്നെ ചില മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള പോൾ മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് മഹാരാഷ്ട്രയിലേക്ക് എത്തും. ഏതായാലും ഒരെണ്ണം ഒഴിച്ചുള്ള ബാക്കി എല്ലാവരും തന്നെ ഇപ്പോൾ NDAക്ക് മുൻതൂക്കം നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും BJP Shiv Sena സഖ്യമാണ് അധികാരത്തിൽ വന്നത്, അല്ലെങ്കിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടിയത്. പക്ഷേ അത് മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് ശിവസേന പുറത്തു പോവുകയും കോൺഗ്രസുമായും ശരത് പവാറിൻ്റെ NCPയുമായി ചേർന്നുകൊണ്ട് മഹാവികാസ് അഘാടി രൂപീകരിക്കുകയും ചെയ്തത് എന്നുള്ളൊരു ഫാക്ടർ അവിടെ ഉണ്ട്. അതിനുശേഷമാണ് പിന്നീട് ഈ പാർട്ടികളെ പിളർത്തുന്ന നിലയിലേക്ക് BJP പോവുകയും ശിവസേനയും NCPയും പിളർത്തിക്കൊണ്ടുള്ളൊരു സർക്കാർ രൂപീകരണത്തിലേക്ക് BJP എത്തുകയും ചെയ്തത് ഉള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഇപ്പോൾ ഏതായാലും രണ്ട് പാർട്ടികളിലുമായി രണ്ട് മുന്നണികളിലുമായി രണ്ട് ശിവസേനയും രണ്ട് NCPയും ഉള്ള ഒരു സാഹചര്യമാണുള്ളത്. ഇതിൽ ഒരു സർവേ പ്രകാരമാണെങ്കിൽ വലിയ വ്യക്തമായ മുൻതൂക്കം ഇന്ത്യക്ക് ലഭിക്കുന്നു, ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ബാക്കി എല്ലാവരും NDAക്ക് നൽകുന്നു എന്നുള്ള സൂചന വരികയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ കൃത്യമായി ജാതി സമവാക്യങ്ങളെ മാനേജ് ചെയ്യാൻ BJPക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വിദർഭ പോലുള്ള സ്ഥലങ്ങളിലെ പിന്നാക്ക വോട്ടുകൾ ഏകീകരിക്കുന്നതിന് BJP വിജയിച്ചു. 2014 അവിടെയുള്ള 62 സീറ്റുകളിൽ ഏകദേശം 44 എണ്ണമാണ് BJP ജയിച്ചത്. അവിടെ ഏകദേശം 36 സീറ്റുകളിൽ OBC വിഭാഗത്തിന്, അതായത് പിന്നാക്ക വിഭാഗത്തിന് വളരെ വ്യക്തമായ മേൽക്കൈ ഉള്ള ഒരു സ്ഥലമാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഈ മഹാരാഷ്ട്രയിലെ ഈ മറാഠ സംവരണവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം, അത് ഒരു ഘട്ടത്തിൽ ഈ BJP സർക്കാർ അവർക്കനുകൂലമായി, മറാഠകൾക്ക് അനുകൂലമായി നിലപാടെടുക്കുന്നു എന്നുള്ള ഒരു പ്രതീതി വന്നതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാക്കിയത് എന്നുള്ളൊരു വിലയിരുത്തൽ BJPക്ക് ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഈ മറാഠ എന്ന് പറയുന്ന ആ വിഷയത്തെ അവർ വലുതായിട്ട് അഡ്രസ്സ് ചെയ്യുന്നില്ല. അതിന് പകരം ഈ പിന്നാക്ക വോട്ടുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. Maharashtra പിന്നാക്ക കമ്മീഷന്റെ കണക്കുകൾ പ്രകാരമാണെങ്കിൽ ഏകദേശം 33% ഈ മറാഠ വോട്ടുകളുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞ 52 അല്ല, 38% പിന്നാക്ക വോട്ടുകളുള്ളത്. അതായത് പിന്നാക്ക വിഭാഗങ്ങൾ ഏകദേശം 350 സബ് ഗ്രൂപ്പുകളുണ്ട് ഈ പിന്നാക്ക വിഭാഗത്തിൽ തന്നെ. അതിലാണ് ഞാൻ ഈ പറഞ്ഞ മാലികൾ, ധൻകർ, അതുപോലെ തന്നെ വഞ്ചാരകളൊക്കെ തന്നെ ഉള്ളത്. ഈ 350 സബ് ഗ്രൂപ്പുകളെയും BJP വളരെ കൃത്യമായി മാനേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ പറയുന്ന exit poll ഫലങ്ങൾ ശരിയാകാനുള്ള ഒരു സാഹചര്യമാണുള്ളത്. അതായത് മറാഠ വോട്ടുകളെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കി വോട്ടുകൾ
ശരി, അതായത് ഒന്നൊഴിച്ച് ബാക്കിയുള്ള എല്ലാ exit poll ഫലസൂചനകളും അത് മഹാരാഷ്ട്രയിൽ ഷിൻഡെ സർക്കാരിന് ഭരണ തുടർച്ച എന്നുള്ളൊരു വിധി എഴുത്താണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൗമ്യയിലേക്ക് കൂടി പോവുകയാണ്. സൗമ്യ, നിലവിലുള്ള ഒരു സൂചന അനുസരിച്ച് നമുക്കറിയാം നിലനിൽപ്പിന്റെ ഒരു വിധിയെഴുത്ത് കൂടിയാണ് ശിവസേനയെ സംബന്ധിച്ചും അതാണെങ്കിലും ശരി.
തീർച്ചയായും. മാത്രമല്ല, ബസന്ത പറഞ്ഞ രീതി അനുസരിച്ചാണെങ്കിൽ മഹാരാഷ്ട്രയിൽ പറ്റിയ ആ ഒരു കാസ്റ്റ് കാർഡ്, കാരണം പ്രധാനമന്ത്രി വന്ന സമയത്തൊക്കെ തന്നെ ഇത് വളരെ ഫലപ്രദമായി പല വേദികളിലും പല റാലികളിലും ഉന്നയിച്ച് ഈ കാസ്റ്റ് അതിനെ ഏകീകരിക്കുക, ആ ജാതി സമവാക്യം ഏകീകരിച്ചുള്ള പ്രസ്താവനകൾ അതൊക്കെ ഫലം കാണുന്നു, അതിന്റെ സൂചകങ്ങളാണ് വരുന്നത് എന്നുകൂടി നമ്മൾക്ക് തോന്നുകയാണ്.
തീർച്ചയായും പ്രജി, ഷാര്യ, ഈ അവസാന നാളുകളിൽ BJP നേതാക്കൾ ഒന്നടങ്കം, ഈ ദേവേന്ദ്ര ഫഡ്നാവിസ് ആയിക്കോട്ടെ, നരേന്ദ്രമോദി ആയിക്കോട്ടെ, എല്ലാ നേതാക്കളും ഒന്നടങ്കം ഈ ഒരു ഹിന്ദുത്വ അജണ്ട മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ, വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതായത് ഏക് ഹേ തോ സേഫ് ഹേ എന്ന് പറയുന്ന വാക്ക്, അതുപോലെ തന്നെ ടൂട്ടേങ്ക തോ തോടേങ്കെ എന്ന് പറയുന്ന വാക്കുകൾ, അത്തരത്തിൽ ഈ ഹിന്ദു ഏകീകരണ, ഹിന്ദു വോട്ടുകളുടെ ഏകീകരണത്തിനായുള്ള അത്തരം പ്രസ്താവനകൾ, അത്തരം പ്രസംഗങ്ങളിലൊക്കെ അത്തരം ഉള്ളടക്കങ്ങളുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അത് കൃത്യമായി പറഞ്ഞതുപോലെ കൃത്യമായ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ആയിരുന്നു അവസാന ദിവസം വരെ രാഹുൽ ഗാന്ധി അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത്. അത് അദാനിയുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ്. എന്നാൽ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഇതിലൊരു ഈ പറഞ്ഞതുപോലെ ഈ മറാത്ത വിഭാഗങ്ങളെ മാറ്റി നിർത്തിയുള്ള മറാത്ത മുസ്ലിം വോട്ട് ഏകീകരണത്തിനായിരുന്നു ഈ കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഈ മഹാവികാസ് അഘാടി ശ്രമിച്ചതെങ്കിൽ, നേരെ മറിച്ച് ഈ BJP ഈ പറഞ്ഞതുപോലെ ഇത് ഈ സൂചനകൾ ശരിയാണ് എങ്കിൽ BJPയുടെ ഈ സമവാക്യങ്ങൾ ഉണ്ടാക്കുന്നതിൽ BJP വിജയിച്ചു. അതിന്റെ ഭാഗമായി തന്നെയായിരുന്നു അവസാന നാളുകളിൽ പ്രധാന നേതാക്കളെല്ലാം ഉന്നയിച്ച ഇത്തരം പ്രസ്താവനകളും ഇത്തരം പ്രസംഗങ്ങളും എല്ലാം എന്ന് വേണം അനുമാനിക്കാൻ. എന്തായാലും ഇത് ഈ പൂർണ്ണമായും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ലെങ്കിൽ പോലും ഏറെക്കുറെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിവെക്കുന്ന ഒരു സൂചനകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ഷിൻഡെ സർക്കാരിന്റെ ഈ വികസന പദ്ധതികൾ കൂടി ഇതിനകത്ത് പ്രത്യേകിച്ച് കാണേണ്ടതുണ്ട്. ഷിൻഡെ സർക്കാർ മുന്നോട്ട് വെച്ചത് ഈ ഗെയിം ചേഞ്ചർ എന്നൊരു വാക്കാണ് ഏക്നാഥ് ഷിൻഡെ എപ്പോഴും ഉപയോഗിക്കുന്നത്. ഗെയിം ചേഞ്ചർ ആയത് താൻ മുന്നോട്ട് വെച്ച വികസന പ്രവർത്തനങ്ങളാണ്. റോഡുകൾ കാണിച്ചുകൊണ്ടും അത്തരം ഈ മുന്നോട്ട് വെക്കുന്ന അത്തരം വികസന പ്രവർത്തനങ്ങൾ കാണിച്ചുകൊണ്ടും ഇവിടെ ഞങ്ങൾ ഈ ഒരിക്കലും ഒരു സ്ലം ഇല്ലാത്ത, ഒരു ചേരിയില്ലാത്ത ഈ ബോംബെ നഗരം എന്ന സ്വപ്നം ഞങ്ങൾ യാഥാർത്ഥ്യമാക്കും എന്നൊക്കെയുള്ള പ്രസ്താവനകൾ, എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങളാണ് ഏക്നാഥ് ഷിൻഡെയും അദ്ദേഹത്തിന്റെ മറ്റ് അനുയായികളും മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെ അത് ഒരു പക്ഷേ ഈ മഹാരാഷ്ട്രയിലെ ജനങ്ങൾക്ക് അത് സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാകാം എന്ന് വേണം മനസ്സിലാക്കാൻ ഈ സൂചനകൾ പ്രകാരം.
ശരി, സൗമ്യയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്.
മാത്രമല്ല ഈ
ബസന്ത്.